ഹലോ ഗേയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു വീഡിയോ ഒരു മുടി കറുപ്പിക്കൽ. ഞാൻ ഉപയോഗിക്കുന്ന ഒരു പിന്നെ ഐറ്റംസാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ വീഡിയോ ആയിട്ട് ഇടാൻ പോണത്. അപ്പം എനിക്ക് ഏത് ഡൈ ഉപയോഗിച്ചാലും അലർജിയാണ്, ചൊറിച്ചിൽ, അതുപോലെ ശ്വാസതടസ്സമൊക്കെ വരുന്ന ഏത് ഉപയോഗിച്ചാലും എനിക്ക് പ്രശ്നമാണ്. ഭയങ്കര ചൊറിച്ചിലാണ് തല, അതുപോലെ തന്നെ തുമ്മൽ, ഇതൊക്കെ വരുന്നതാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഉപയോഗിക്കുന്നൊരു ഇതാണ്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് മൈലാഞ്ചി ഇട്ടതാണ്. ഇപ്പോൾ ഒരു പ്രാവശ്യം അത് നമ്മളെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി, പച്ച മൈലാഞ്ചി അരച്ചിട്ട് ഉപയോഗിച്ചതാണ്. അപ്പോൾ ആ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വേണ്ടതായിട്ട് നമ്മൾ ഈ കരിക്കിൻ്റെ കരിക്കിൻ്റെ ചകിരി ചെത്തിയെടുത്തിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒന്നോ രണ്ടോ കരിക്കിൻ്റെ ചകിരി എടുക്കുക. അപ്പോൾ അതിൽ ഉണ്ടാകും നീര്, അത് കുത്തിപ്പിഴിഞ്ഞെടുക്കണം. അപ്പം ഞാനിപ്പോൾ അതിന് രണ്ട് മൂന്ന് കരിക്കിട്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് ഇതാണ് ഞാൻ ശരിയായിട്ട് ഉപയോഗിക്കൽ. ഇതും പിന്നെ നമ്മളെ വീട്ടിലുണ്ടൊരു ചെടി, പിന്നെ മുറിയൂട്ടിന്ന് തന്നെ, അതിൻ്റെ നീരും പിന്നെ ഇൻഡിഗോ പൗഡറും, ഇത് മൂന്നും കൂടിയാണ് ഉപയോഗിക്കുന്നത്. ആദ്യം ഫസ്റ്റ് തന്നെ മൈലാഞ്ചി ഇടും. അത് നമ്മൾ സാധാ മൈലാഞ്ചി പൗഡറല്ല. ഇതിപ്പോൾ ഇതിൻ്റെ ഇതിപ്പോൾ അതിൻ്റെ ചേരി, ഇതിൻ്റെ ചേരി എടുക്കണം. ചേരീൻ്റെ ഉള്ളിൽ നല്ല നീരുണ്ടാവും. ആ നീര്, ആ കറ നമുക്ക് കുത്തി പിഴിഞ്ഞ് എടുക്കണം. ഇപ്പം ഞാൻ രണ്ട് ഇളനീൻ്റെ ഇതാണ്, രണ്ട് കരിക്കിൻ്റെ ചേരി ആണ് എടുക്കുന്നത്. അത് നമുക്കിങ്ങനെ കൊത്തിയെടുക്കാൻ കിട്ടും, അതിന് നല്ല ഉറപ്പൊന്നും ഉണ്ടാവില്ല. അത് ഇടിച്ച് പിഴിഞ്ഞാൽ നമ്മളെ ചെറിയ പിന്നെ ഈ മുളക് ചതക്കുന്ന അങ്ങനത്തെ ഇതിലിട്ട് കല്ലുവല്ലിട്ടിട്ട് ഇടിച്ചെടുത്താൽ നല്ല നീര് കിട്ടും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പ്രോസസ്സാണിത്. നമ്മൾ കരിക്ക് ചെത്തി അതിൻ്റെ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ കല്ലുവല്ലിട്ടിട്ട് ഇത് കുത്തി പിഴിഞ്ഞെടുക്കുകയാണ്. ഏതായത് ഒരു കരിക്ക്, ഒരു കരിക്കിൻ്റെ തന്നെ മതി, നല്ലോണം നീരുണ്ടാവും ഇതിൽ, ഇഷ്ടം പോലെ നീരുണ്ടാവും. ചില കരിക്കിന് നല്ല നീരാണ്. അത് അധികം മൂക്കുകയും വേണ്ട, അധികം ഇളയതും പറ്റില്ല. അതിൻ്റെ ഇടയിലുള്ള സൈസ് കരിക്ക് മതി. അത് കുത്തി പിഴിഞ്ഞ് നല്ല നീരാണ് കിട്ടുക. ഞാനിപ്പോൾ ശരിയായിട്ടിപ്പോൾ ഈ ഇൻഡിഗോ പൗഡറിൽ ഉപയോഗിക്കുന്ന സാധനം ഇതാണ്. പിന്നെ നമ്മളെ വീട്ടിലുള്ളൊരു മുറിയൂട്ടി എന്ന് പറഞ്ഞൊരു ഇല ഉണ്ട്. അത് പിഴിഞ്ഞെടുത്തിക്കണം, അതിൽ നല്ല കളറുള്ള ഒരു നീരാണ് അതിൽ നിന്ന് കിട്ടുക. ഇതിപ്പോൾ നല്ലോണം നീരുണ്ട് ഇതിൽ, ഇഷ്ടം പോലെ. ഒരു കരിക്കുന്ന തന്നെ ഇഷ്ടം പോലെ നീര് കിട്ടും. ഒരു ഗ്ലാസ്സിൽ ഒക്കെ നീര് കിട്ടും. ഇതാണ് മുറിയൂട്ടി എന്ന് പറഞ്ഞ ഇല. ഈ ഇലയും നമ്മളിതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ നല്ലൊരു കളർ നീ പിന്നെ ഒരു വയലറ്റ് കളറ്, പിന്നെ ഒരു ഡാർക്ക് വയലറ്റായിട്ട് കളറ് നീരാണ് അതിൽ നിന്ന് കിട്ടുക, ഒരു കറ. അത് നല്ല കുത്തിപ്പിഴിഞ്ഞ് എടുത്തേക്കാണ്. ഞാനിപ്പോൾ ശരിയായിട്ട് മീനെ കൊണ്ട് ഒരു അലർജിയുമില്ല. പിന്നെ നല്ല നീലാംബരി ഇല, ആ നീലാംബരി ഇൻഡിഗോ പൗഡർ നല്ലത്, നല്ല പൗഡർ അത് കിട്ടാണ്ട് ഒരു പ്രശ്നവുമില്ല. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നല്ല കറുപ്പാണ്.
ഇപ്പം ഞാൻ നീലാംബരി പിന്നെ പിന്നെ മുറിയൂട്ടിൻ്റെ ഇല കുത്തിപ്പിഴിഞ്ഞിട്ട് അതിൻ്റെ കറ എടുക്കുകയാണ്. അപ്പോൾ നല്ല കളറാണ്. ആ കളറും ഇൻഡിഗോ പൗഡറിൻ്റെ ഇത് എല്ലാം കൂടി കൂടുമ്പോൾ നല്ല കറുപ്പ് കിട്ടും. ഇതുവരെ ആരും ഉപയോഗിക്കാത്ത ഒരു ഐഡിയ ആണ് ഇപ്പോൾ ഇത്. ഈ കരിക്കിൻ്റെ നീരും ഈ മുറിയൂട്ടിൻ്റെ നീര് ഉപയോഗിച്ചെടുക്കാൻ. ഇൻഡിഗോ പിന്നെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഇൻഡിഗോ പൗഡർ. ഇതാരും അങ്ങനെ ഉപയോഗിച്ചിട്ട് കണ്ടിട്ടില്ല, ഒന്നും വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇതങ്ങനെ പരീക്ഷിച്ച് നോക്കിയതിൽ വിജയം കണ്ടിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത്. എനിക്ക് ഇതിനെക്കൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടായില്ല, അപ്പോൾ അലർജി ഒന്നും ഇതുകൊണ്ട് ഉണ്ടായിട്ടില്ല. മറ്റുള്ള എനിക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു സാധനം ഉപയോഗിക്കാൻ പറ്റില്ല, ഭയങ്കര ചൊറിച്ചില, കണ്ണ് ചൊറിയുക, തുമ്മൽ. ഇതാണ് ഞാൻ ഈ പൗഡറാണ് ഞാൻ വാങ്ങിയത്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഈ സാധനമാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കൽ. ഇത് പച്ച കളറല്ല, ഒരു കാപ്പിപ്പൊടീൻ്റെ ഒക്കെ കളറായിട്ടാണ് ഇത് വരുന്നത് ഇൻഡിഗോ പൗഡർ, ഗ്രീൻ കളറല്ല. അപ്പോൾ അതിൽ ഞാൻ ഈ കരിക്കിൻ്റെ കളറും ഈ മുറിയൂട്ടിൻ്റെ നീരെല്ലാം കൂടി പിഴിഞ്ഞെടുത്ത കറ ആണ് ഞാൻ അതിൽ ഉപയോഗിക്കുന്നത്. അത് നല്ലോണം ഇളക്കിയിട്ട് നല്ല ഇളക്കി നല്ല ജോ പിന്നെ ജോയിൻ്റാക്കി എടുക്കണം. നല്ലോണം ഇളക്കി നല്ല ജോയിൻ്റ് ആയ ശേഷം നല്ല നല്ലോണം തലയിൽ അപ്ലൈ ചെയ്തുക. അപ്പോൾ ഞാൻ കവറൊക്കെ ഇട്ടാണ് കൈമേൽ, ഗ്ലൗസൊക്കെ ഇട്ട് കഴിഞ്ഞാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ബ്രഷ് കൊണ്ടാണ് ഞാൻ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. കൈ കൊണ്ടും തേക്കാം, കൈ കൊണ്ട് വാരി തേച്ചാൽ മതി. നല്ല കൈ കൊണ്ടാണ് ഏറ്റവും നല്ലതെന്നാണ് തോന്നുന്നത്. ഗ്ലൗസ് ഇട്ടാൽ പിന്നെ കൈമേലൊന്നും ആകുന്ന പ്രശ്നമില്ല. അപ്പം ഞാനത് ബ്രഷ് കൊണ്ടാണ് ചെയ്യുന്നത്. നല്ലോണം അപ്ലൈ ചെയ്തിട്ട് നല്ലോണം ശരിയാക്കി വെക്കണം. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആ തലയിലങ്ങനെ പിടിപ്പിച്ചിടണം. അപ്പം നല്ല കറുപ്പായിരിക്കും, നല്ല അടിപൊളിയായിട്ട് കറുക്കും. ഇപ്പോൾ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ കുറേ ഒരു വർഷം പോലെ ഞാനിങ്ങനെ ഇതാണ് ഉപയോഗിക്കൽ. മറ്റൊന്നും എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പലതും മാറി മാറി ഞാൻ ഉപയോഗിച്ച് നോക്കി, എല്ലാ പ്രശ്നമാണ്. ഏത് പിന്നെ അമോണിയ ഫ്രീ, അമോണിയ അല്ലാത്ത, അമോണിയ അല്ല ഒറിജിനലാന്നൊക്കെ പറഞ്ഞ് ഏത് ഉപയോഗിച്ചിട്ടും എനിക്ക് ചൊറിച്ചിൽ വരിക, കണ്ണൊക്കെ ആകെ അങ്ങോട്ട് ചൊറിയും. അതുപോലെ തന്നെ തലയിലൊക്കെ ഒരു ജാതി ചുവന്ന ഇതായിട്ട് ഇങ്ങോട്ട് പൊന്തിച്ച് ചൊറിയുക. പിന്നെ ഈ തുമ്മൽ, ഭയങ്കര തുമ്മൽ.
രണ്ട് മൂന്ന് ദിവസം അടഞ്ഞ തുമ്മലായിരിക്കും. പിന്നെ ചുണ്ടൊക്കെ മീശമലൊക്കെ ചെയ്യുമ്പോൾ അത് ചുണ്ടൊക്കെ അങ്ങോട്ട് വീർക്കും, ചുണ്ടൊക്കെ തടിച്ചിങ്ങോട്ട് വരും. ഇത് കാണുമ്പം തന്നെ പേടിയാവും. അങ്ങനെ ഒരു പല പ്രാവശ്യം എനിക്ക് പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാനതിന് മരുന്നൊന്നും കഴിച്ചില്ല. അതേ രണ്ട് ദിവസം കൊണ്ട് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് വലിഞ്ഞു പോലെ. മരുന്നൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ അത് കാണുമ്പം പേടിയാവും. പിന്നെ ഞാൻ ഗ്ലൗസ് അല്ല മാസ്കൊക്കെ ധരിച്ചിട്ട് പിന്നെ പുറത്തൊക്കെ ഇറങ്ങാം. പിന്നെ ആൾക്കാർ കണ്ടാൽ പേടിക്കൂലേ. അങ്ങനെ പല പ്രാവശ്യം സംഭവിച്ചിട്ട് ഞാൻ ഗൾഫിൽ നിന്നായപ്പോൾ ആദ്യമൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ കുറേ ഇത് ഉപയോഗിച്ച് അതിൻ്റെ ശേഷമാണ് എനിക്കിത് പ്രശ്നമായി വന്നത്. ആദ്യമൊന്നും എനിക്ക് ഏത് ഉപയോഗിച്ചാലും പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ നല്ലോണം അപ്ലൈ ചെയ്ത് ഫുള്ളായിട്ട് ആകെ ഒരു കോലാക്കി. ഇപ്പോൾ അതിന് ശേഷം ഞാൻ കുളിച്ചതിന് ശേഷം തല കഴുകിയതിൻ്റെ ശേഷമുള്ളത് ഇതാണ്. നല്ല കറുപ്പാണ്, കുഴപ്പമില്ലാതെ കളറുണ്ട്, പ്രശ്നമൊന്നുമില്ല. ചൊറിച്ചിൽ കാര്യങ്ങൾ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഇതാണ്. ഇതിപ്പോൾ ഇതാണ് മുറിയൂട്ടി തന്നെ ഇല.